ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത് നമ്മുടെ വിശേഷങ്ങളാണ്. അതായത് ഇന്നലെ കുറച്ച് ദിവസമായിട്ട് ഞാൻ വിചാരിക്കുന്നു നമ്മുടെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ ചെയ്താലോ എന്ന്. അപ്പോൾ എത്ര പേർക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെന്ന് അറിയില്ല. ഞാൻ എല്ലാ വീഡിയോയും നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. മാക്സിമം ഞാൻ തന്നെയാണല്ലോ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പം നമ്മൾ ഉണ്ണിയപ്പക്കടയിലെ വിശേഷങ്ങൾ കൂടെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ കടയിലാണുള്ളത്. ഈ ഉണ്ണിയപ്പമാണ് ഉള്ളത് കേട്ടോ, കാണുന്നത് കേട്ടോ നിങ്ങൾ കുറച്ച്. അപ്പോൾ ഇതാണ് unniyappam. നമ്മൾ unniyappam ഇവിടെ 7 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഉണ്ണിയപ്പത്തിന് ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ അറിയിക്കുക. അപ്പം ഒരുപാട് നന്ദിയുണ്ട്. നമ്മളിപ്പം 100K എത്തിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ എന്താ പറയുക ഉണ്ണിയപ്പക്കടയിലെ വിശേഷങ്ങൾ. അപ്പോൾ ദാ unniyappam ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല അടിപൊളി unniyappam ഞാനിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കടയിലേക്ക് വരിക. അപ്പോൾ കടയിലെ ലൊക്കേഷൻ എന്ന് പറയണത് നമ്മുടെ പാലക്കാട് കിഴക്കഞ്ചേരിക്കാവാണ്. അതായത് പാലക്കാട് നിന്ന് പത്തിരിപ്പാലം ഒറ്റപ്പാലം റോഡ് പോവില്ലേ, ആ വഴിക്ക് വരുമ്പോൾ പല്ലേക്കാട് ക്യാമ്പ് കഴിഞ്ഞിട്ടൊരു പെട്രോൾ പമ്പ് കാണാം. അവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ ഫ്രണ്ടിലേക്ക് വന്നാൽ നമ്മുടെ കട കാണാം. അപ്പോൾ എല്ലാവരും കടയിലേക്ക് വരിക, unniyappam കഴിച്ചിട്ട് പോവുക, ഓർഡറുകൾ തരിക. അപ്പോൾ ഇന്ന് ഇതാണ് എൻ്റെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ നന്ദി, നമസ്കാരം.